One day you will realise that material things mean nothing. All that matters is the well being of the people that you love. ജീവിതത്തിൽ ഒരു ദിവസം നിങ്ങൾ തിരിച്ചറിയും, ഈ ലോകവും നിങ്ങൾ വെട്ടിപ്പിടിച്ചതും നിങ്ങൾ സമ്പാദിച്ചതും നിങ്ങൾ സ്വന്തമാക്കിയതും നിങ്ങളുടേതെന്ന് നിങ്ങൾ കരുതിയ നിങ്ങളുടേതെല്ലാം അതിനകത്തൊന്നും യാതൊരു അർത്ഥവുമില്ല. എന്തെങ്കിലും അർത്ഥം എന്തിലെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ സന്തോഷമാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെയും സന്തോഷം എന്നിങ്ങടെ ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. നവ നവ രത്തൻ നവൽ ടാറ്റ, അതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണത്. ഇങ്ങനെ സംസാരിച്ചിട്ടുള്ള ഒരുപാട് പേര് നമുക്കറിയാം. ചരിത്രത്തിൽ ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ അല്ലെങ്കിൽ ജീവിതം തീർന്നു എന്ന് ഡോക്ടർമാർ വിധി എഴുതുന്ന സമയത്ത് എല്ലാം ജീവിതത്തിൽ അവർ സമ്പാദിച്ചു കൂട്ടിയതിനെക്കുറിച്ചോ അവർ വാരിക്കൂട്ടിയതിനെക്കുറിച്ചോ അവർക്കുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ചിന്തകളുടെ കൂട്ടത്തിൽ അവയെല്ലാം അർത്ഥമില്ലാത്തവയാണ്, മീൻ നത്തിങ്, നിരർത്ഥകങ്ങളാണ് എന്ന് അസന്നിഗ്ധമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് ചിന്തിച്ചായിരുന്നു. അദ്ദേഹം അതെല്ലാം വഴിയിൽ വിതറാനാണ് പറഞ്ഞത്. തൻ്റെ ശവമഞ്ചം കൊണ്ടുപോകുന്ന വഴിയിൽ അതെല്ലാം വിതരണം, അത് കാരണം അത് പാവപ്പെട്ടവർക്കുള്ളതാണ്. ഒരുപാട് കാരണം അദ്ദേഹം പറഞ്ഞു വെച്ചു. കൈ രണ്ടും മലർത്തി ശവമഞ്ചത്തിൽ ഇടാൻ പറഞ്ഞതിൻ്റെ കാരണം, ഞാൻ ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുപോകുന്നില്ല, ഒന്നും കൊണ്ടുപോകുന്നില്ല, എനിക്ക് ഒന്നും കൊണ്ടുപോകാൻ കഴിയുന്നുമില്ല, കഴിയുകയുമില്ല എന്നുള്ള ചിന്ത കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ലോകമേ യാത്ര എന്നുള്ള ഒരു പദ്യത്തിൽ നമ്മുടെ മേരി ജോൺ തോട്ടം എഴുതിയിട്ടുണ്ടല്ലോ, ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങൾ ഒന്നുമേ ഫലപ്പെടാം, തിരിച്ചു വന്നിടാത്ത യാത്രയാണ് അതാകിൽ ആ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഒരിക്കൽ ഈ ലോകത്തെയും ജഗത് ജഡം ഈ ശരീരത്തെയും വിട്ട് നമുക്ക് യാത്ര തിരിക്കണം. അത് പരമമായ സത്യമാണ്. അതെപ്പോഴാണ് എന്ന് ആർക്കും അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, അറിയാൻ സാധിക്കുകയുമില്ല. അതാണ് അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ ശവമഞ്ചം വഹിക്കാനായിട്ട് ഈ അന്ന് ലോകത്തറിയപ്പെട്ട ഏറ്റവും നല്ല ഡോക്ടർമാരെ നിയോഗിക്കണം എന്ന് പറഞ്ഞത്. അതെന്തിനെന്ന് ചോദിച്ച സൈന്യാധിപനോട് അദ്ദേഹം പറഞ്ഞത്, ഈ ഡോക്ടർമാർ ആര് വിചാരിച്ചാലും എൻ്റെ ആയുസ് നീട്ടാൻ സാധിക്കില്ല എന്ന് ലോകം അറിയണം. അപ്പോൾ ഡോക്ടർമാർക്ക് ആയുസിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. ആയുസിൻ്റെ ദൈർഘ്യം അത് ആയുസിൻ്റെ ഉടയവനുള്ളതാണ്, അത് നൽകിയവനുള്ളതാണ്. ആയുസ്സിൽ ഉണ്ടാകുന്ന അസുഖങ്ങളെ തരണം ചെയ്യാൻ, അസുഖങ്ങളാൽ ആയുസിൻ്റെ ദൈർഘ്യം കുറയാതിരിക്കാൻ ദൈവം വൈദ്യന്മാരെ ഡോക്ടർമാരെ അനുവദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞ് നാം പോകണമെന്നുണ്ടെങ്കിൽ ഈ ലോകത്തെയും ഈ ജഡത്തെയും ഒരു പരിധിക്കപ്പുറത്ത് സ്വന്തമാക്കുന്നതിലോ സ്വന്തമാകുന്നതിലോ അവയുടെ സ്വന്തമാകുന്നതിലോ അർത്ഥമില്ല. അതിൽ മുഴുകിയാൽ ജീവിതം നശിക്കും. നേരെ മറിച്ച് അവയിൽ ജീവിക്കണം, യാതൊരു സംശയമില്ല. പക്ഷെ ഒരു യാത്രയുണ്ട്, ഇവയെ വിട്ടിട്ട് പോകണം, വിട്ടിട്ട് പോകും, വിട്ടിട്ട് പോകേണ്ടതാണ് എന്നുള്ള ആ യാത്രയെക്കുറിച്ചുള്ള ചിന്ത മുമ്പിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ചിന്ത കൂടെ കൂടെ വരും. ഒരു വിസമ്മതവും നമ്മുടെ മുമ്പിൽ നടക്കില്ല, അതിൻ്റെ മുമ്പിൽ നടക്കില്ല. നമ്മുടെ ഒരു വിസമ്മതവും, I cannot resist, വിസമ്മതങ്ങളൊന്നും ഫലം പെടുകയില്ല, വിളിച്ചാൽ പോയേ പറ്റൂ. അപ്പൊ അങ്ങനെ പോകുന്ന ആ യാത്രയിൽ ഒരു അതിർത്തിയുണ്ട്. അതിർത്തി ഈ ലോകവും പരലോകവും.
അല്ലെങ്കിൽ ഈ ജ ഈ ഈ ജഗവും ഈ ജഗത്തിൻ്റെതല്ലാത്ത ഒരു ജഗവും. അപ്പൊ അവിടേക്കുള്ള ആ യാത്രയുടെ അതിർത്തി, രാജ്യങ്ങൾ തമ്മിൽ അതിർത്തിയുള്ള മാതിരി ഈ യാത്രകളുടെ ജീവിതങ്ങളുടെ ഇപ്പുറവും അപ്പുറവും തമ്മിലൊരു അതിർത്തിയുണ്ട്. ആ അതിർത്തിയിൽ വെച്ച് കരത്തിലുള്ളതൊക്കെ നാം അവിടെ ത്യജിച്ചേ പറ്റൂ, ഒന്നും കൊണ്ടാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അല്പകാലത്തേക്കുള്ള ഒരു പൊസസ് പൊസഷന് വേണ്ടിയിട്ട്, കുറച്ചു കാലം നാം പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്തിന് ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മൾ സമ്പത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും സുഖസൗകര്യങ്ങളുടെയും പിന്നാലെ പോകുന്നു. സമ്പത്തും സ്ഥാനമാനങ്ങളും സുഖസൗകര്യങ്ങളും അതിൽ തന്നെ തെറ്റല്ല. പക്ഷെ ഏത് നിമിഷം അത് അവരൻ്റെ വേദനയ്ക്ക് കാരണമായിക്കൊണ്ട് ഞാൻ അനുഭവിക്കുന്നുവോ, ഞാൻ പിടിച്ചെടുക്കുന്നുവോ, ഞാൻ പിടിച്ചു പറിക്കുന്നുവോ, ഞാൻ അവരുടെ ദുഃഖത്തെ കണ്ടില്ലാന്ന് ധരിച്ച് ഞാനത് ആസ്വദിക്കുന്നുവോ, അവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത്. ആ തെറ്റ് നമ്മൾ ഉണ്ടാവാതിരിക്കാൻ പരിശ്രമിക്കാം. നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ കയ്യിലുള്ളവയ്ക്ക് അർഹനായ ഒരാളെ കണ്ടിട്ട് കാണാതെ പോകുന്നതാണ് തെറ്റ്. കയ്യിലുള്ളതല്ല തെറ്റ്, കയ്യിലുള്ളവയുടെ വിനിയോഗമാണ് തെറ്റ്. കയ്യിലുള്ളവയുടെയും നമ്മുടെയും ജീവിതവും ജീവിതത്തിൽ ദൈവം തന്നവയുടെ വിനിയോഗവും തെറ്റാവാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അവിടെയാണ് നമ്മൾ നല്ല മനുഷ്യരായിട്ട് മാറുന്നത്. അപ്രകാരം അവരുടെ സുഖത്തിന്, അവരുടെ സന്തോഷത്തിന്, അവരുടെ നന്മയ്ക്കായിട്ട് നമുക്ക് ഒന്ന് കണ്ണു തുറക്കാനും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.